നമസ്കാരം. അങ്ങനെ എം പത്മകുമാർ അറസ്റ്റിലായി. ശബരിമല സ്വർണ്ണമോഷണ കേസിലെ 8ാം പ്രതി, മുൻ ദേവസ്വം ബോർഡ് ചെയർമാൻ, CPMന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം. പത്മകുമാറിന്റെ അറസ്റ്റോടെ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമി കുലുക്കം എങ്ങനെയൊക്കെയാകും അടുത്ത ദിവസങ്ങളിൽ വരിക, അതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. അത് നിങ്ങളുമായി കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. CPMനെയും സർക്കാരിനെയും സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് നിൽക്കുമ്പോൾ കനത്ത പ്രതിരോധം തീർക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഈ കേസ് എത്തിച്ചിരിക്കുന്നത്. പാർട്ടി നേതാവിന്റെ അറസ്റ്റ് കൂടിയാകുമ്പോൾ പറയുകയേ വേണ്ട. രണ്ട് പിണറായി സർക്കാരുകൾ 10ാം വർഷത്തിലേക്ക് കടക്കുന്ന കാലം. ഇക്കാലത്തിനിടയ്ക്ക് പിണറായി സർക്കാരിനെ കുരുക്കിലാക്കുന്ന ഒരു അഴിമതി ആരോപണം പോലും ഉയർന്നു വന്നിരുന്നില്ല. വന്നതൊക്കെ പുകയായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. അങ്ങനെ അത് അവസാനിക്കുകയും ചെയ്തു. വലിയ ബഹളങ്ങൾ, മാധ്യമ ചർച്ചകൾ എന്നതിനപ്പുറത്തേക്ക് എത്തുന്ന ഒന്നും ഒരു കേസിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സ്വർണ്ണമോഷണ കേസ് അങ്ങനെ ആയിരിക്കില്ല എന്ന് തുടക്കം മുതൽ നമ്മൾ പറയുന്നുണ്ട്. newsathouse ഇൻ്റെ മുൻ വീഡിയോകളിൽ ഈ ശബരിമല സ്വർണ്ണ മോഷണ കേസ് ക്രൈംബ്രാഞ്ച് SIT അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ നമ്മൾ വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പ്രതിപക്ഷം ഈ സംഭവത്തെ സമീപിച്ച രീതിയെക്കുറിച്ചും നമ്മളന്ന് വിമർശനാത്മകമായി വിശകലനം ചെയ്തതാണ്. അവർക്ക് രണ്ട് സർക്കാരുകളിൽ നിന്ന് ലഭിച്ച ഉള്ളതിൽ മെച്ചപ്പെട്ട ഒരു ആരോപണമാണ് ഇത്. CPMന്റെ സർക്കാരിന്റെ കാലത്തുണ്ടായ ക്രമക്കേട്, CPMന്റെ നേതാവ് ബോർഡ് ചെയർമാനായ കാലത്തുണ്ടായ ക്രമക്കേട്, ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ ചെയർമാൻ വരെ അകത്താകുന്ന സാഹചര്യം, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഉണ്ടായ അറസ്റ്റ് CPMന് വലിയ പ്രതിരോധം തീർക്കേണ്ട അനിവാര്യതയിലേക്കാണ് എത്തിച്ചത്. കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതെ ഒഴിവാക്കപ്പെട്ട, ജില്ലാ കമ്മിറ്റിയിൽ മാത്രം ഉൾപ്പെടുത്തിയ ആളാണ് പത്മകുമാർ. അന്ന് പാർട്ടിയോട് പ്രതിഷേധിച്ച് പരസ്യ പ്രസ്താവന നടത്തുകയും BJPയോട് ചർച്ച നടത്തി എന്ന വാർത്ത ചാനലുകളിൽ വലിയ സംഭവമായി ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചർച്ചയായി മാറുകയും ചെയ്തത് നിങ്ങൾ ഓർമ്മയിലുണ്ടാവും. അതിന്റെ തുടർച്ചയായി പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നുകൂടി അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. അന്നേ പുറത്താക്കിയാൽ മതിയായിരുന്നെന്ന് സാധാരണ പാർട്ടിക്കാർക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും. എന്തായാലും പാതി മാത്രം പാർട്ടിക്കൊപ്പം എന്ന മട്ടിൽ ഒരാളാണ് ഇപ്പോൾ പത്മകുമാർ. മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റിയിൽ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിലോ അച്ചടക്ക രാഹിത്യത്തെക്കുറിച്ച് അന്നേ സൂചനകൾ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ തുടർച്ചയായാണ് വിശ്വസ്തനായിട്ട് പോലും ഒഴിവാക്കപ്പെട്ടത് എന്നുമുള്ള വാർത്തകൾ ഒരു ഭാഗത്തുണ്ട്. മാത്രമല്ല, അന്ന് പത്മകുമാറിനെ ഒഴിവാക്കുന്ന ഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഈ കമ്മിറ്റികൾ ഉൾപ്പെടാതെ പോയ ഘട്ടങ്ങളിൽ, അദ്ദേഹം ബോർഡ് ചെയർമാനായിരുന്ന കാലത്ത് യുവതീ പ്രവേശന സമര കാലത്ത് സമരക്കാരോട് ഒപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിലപാടെടുത്ത ആളാണ് എന്നുള്ള ആരോപണം കൂടി ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ പത്മകുമാറിന്റെ നിലപാടിനെ ശ്ലാഘിച്ച് രംഗത്ത് വന്നത് നമുക്ക് ഓർമ്മയുണ്ടാവും. പ്രധാനപ്പെട്ട കാര്യം, ഈ സമരക്കാർക്ക് തൻ്റെ ശമ്പളത്തിൽ നിന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന രീതിയിൽ സംഭാവന നൽകാം എന്നുപോലും അദ്ദേഹം പറഞ്ഞതായി രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ ഇന്നും ചാനൽ ചർച്ചകൾ പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചാനൽ ചർച്ചയിലൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായി BJP ആ മട്ടിലുള്ള ആരോപണമാണ് അന്ന് ഉന്നയിച്ചത്. പത്മകുമാർ അന്ന് യുവതീ പ്രവേശനത്തിൽ ആചാരത്തിനൊപ്പം വിശ്വാസികൾക്കൊപ്പം നിലകൊണ്ടതുകൊണ്ട് പാർട്ടി അകറ്റി നിർത്തിയെന്ന്. എന്തായാലും BJPക്കാർക്ക് ഇപ്പോൾ ആശ്വസിക്കാം. അന്ന് ചർച്ച നടത്തി BJPയിലേക്കാനും കൊണ്ടുപോയിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന പ്രതിസന്ധി അവർക്കിപ്പോൾ ദുസ്വപ്നം പോലെ ഉള്ളിൽ വരുന്നുണ്ടാവും. എന്തായാലും CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ ഇപ്പോൾ. ഇതുവരെ സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റിലായവരൊന്നും ഇത്രയധികം CPMനോട് അടുത്തു നിൽക്കുന്നവരല്ല. കമ്മീഷണറായിരുന്ന വാസു പാർട്ടിക്കാരനായിരുന്നു എന്നാണെങ്കിൽ പത്മകുമാർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ആണ്. അതുകൊണ്ട് പത്മകുമാറിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്ക് മേലും കൂടി വരും. മാത്രമല്ല, തെറ്റ് ചെയ്താൽ ആർക്കും രക്ഷയില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ അറസ്റ്റിന് പിന്നാലെ പ്രതികരിച്ചതും പ്രധാനമായി വായിച്ചെടുക്കണം. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി കൈക്കൊള്ളില്ല എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. കുറ്റപത്രത്തിൽ പേര് വന്നാൽ കമ്മിറ്റിയിൽ നിന്ന് നടപടിയെടുത്ത് ഒഴിവാക്കുക എന്ന കീഴ്വഴക്കം CPMന് പണ്ടേയില്ല. അത് പ്രതിപക്ഷത്തിനും ഒരു അവസരമാണ്. കാരണം CPM ഇപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്ന് എന്തുകൊണ്ട് പത്മകുമാറിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നില്ല എന്നായിരിക്കും. സ്വാഭാവികമായി അവരുടെ ഇതുവരെയുള്ള നടപടികളില്ലാത്ത, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അവർ അതിനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുക. അല്ലാതെ നാളെ തന്നെ മാധ്യമ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനുള്ള ഒരു സാധ്യതയില്ല. അങ്ങനെ ഈ പ്രശ്നം പ്രതിപക്ഷം നിരന്തരം ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. കോൺഗ്രസും BJPയും ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. CPMന് അതൊരു കുരുക്കാവുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു കാര്യം. ഇതേസമയം സ്വന്തം പോലീസ് അന്വേഷിച്ച് നടപടികളെടുത്തു എന്ന ഇമേജ് സൃഷ്ടിക്കാനും CPM സമാന്തരമായി ഒരു പ്രതിരോധ വാതിൽ എന്ന നിലയിൽ ആ സാധ്യതയും ആരായും. ഒരർത്ഥത്തിൽ അത് കൺവിൻസിംഗ് ആയി ജനങ്ങളിൽ എത്തിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യും. പ്രതിരോധ സാഹചര്യത്തിൽ പാർട്ടിയുടെ ഉന്നതൻ തെറ്റ് ചെയ്താൽ പോലും പോലീസ് പിടിക്കും എന്ന് അവർക്ക് വാദിക്കാം. ഈ പോലീസ് പക്ഷം പിടിക്കുന്ന പോലീസല്ല എന്ന് അവർക്ക് വാദിക്കാം. കോടതിയുടെ മേൽനോട്ടമുണ്ടെങ്കിലും അന്വേഷണത്തെ കോടതി എല്ലാ ഘട്ടത്തിലും അംഗീകരിച്ച് വിമർശനം ഒന്നുപോലും ഉന്നയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞു എന്നുള്ള ആശ്വാസം അവർക്കുണ്ട്. CPMനെ സംബന്ധിച്ച് സ്വന്തം സർക്കാരിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നതിനാൽ പാർട്ടി നടപടിക്കപ്പുറത്ത് പത്മകുമാറിനെ ന്യായീകരിക്കാനുള്ള സാധ്യതകളേ ഇല്ല. അവർ തള്ളിപ്പറഞ്ഞേ മതിയാവൂ. അതാണ് ഗോവിന്ദ മാഷിന്റെ പ്രതികരണത്തിൽ നിന്നും കൂടി വ്യക്തമായത്. പാർട്ടി പത്രം DESHABHIMANI തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് പോലീസ് കുറ്റകൃത്യം കണ്ടെത്തി എന്ന വാക്കുകളോടെയാണ്. ദേശാഭിമാനിയുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്ത്, അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് വെബ്സൈറ്റിൽ, DESHABHIMANI വെബ്സൈറ്റിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. കട്ടിളപ്പടിയിലെ സ്വർണം നഷ്ടപ്പെട്ടതിൽ പത്മകുമാറിന് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി എന്നാണ് DESHABHIMANI പറയുന്നത്. കേസിൽ 2019 ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിയിരുന്നു. നേരത്തെ മുൻ ബോർഡ് കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന N വാസുവിനെയും ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാർ സഹായം ചെയ്തു കൊടുത്തു എന്നും അന്വേഷണ സംഘം കണ്ടെത്തി. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതി, അയാൾക്ക് സഹായം ചെയ്തു കൊടുത്തു പത്മകുമാർ എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. ആരാ റിപ്പോർട്ട് ചെയ്യുന്നത്? DESHABHIMANI. അപ്പോൾ ചുരുക്കത്തിൽ പത്മകുമാർ കുടുക്കിലേക്കാണ് ഉള്ളത് എന്നർത്ഥം. അതായത് പാർട്ടി ഇപ്പോൾ DESHABHIMANI വാർത്തയിൽ പോലും MV ഗോവിന്ദൻ മാഷിൻ്റെ പ്രതികരണത്തിൽ വരെ ഒരു തരത്തിലും പരസ്യമായി അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്താവുന്ന നിലയിലേക്ക് പാർട്ടി എത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് ഈ പ്രതികരണത്തോട് നിന്ന് മാത്രമല്ല, നേരത്തെ തന്നെ 8ാം പ്രതിയാക്കി രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ നമ്മൾ പല രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഇപ്പോൾ DESHABHIMANI തന്നെ ഗുരുതരമായ കണ്ടെത്തലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യം, ഇപ്പോൾ എംവി ഗോവിന്ദൻ പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തതോടുകൂടി രാഷ്ട്രീയമായി CPM ഇതിൽ നിന്നും കൈകഴുകാനുള്ള അല്ലെങ്കിൽ പ്രതിരോധം തീർക്കുന്നത് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് എന്നുള്ള തരത്തിലേക്കാണ് നിലപാട് പോകുന്നത്. ഇതേ സമയം ദേവസ്വം മന്ത്രി VN വാസവന്റെ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടമായതുകൊണ്ട് പ്രതികരിക്കാൻ പാടില്ല എന്ന വാദമാണ് മാധ്യമങ്ങളോട് അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണവും ശ്രദ്ധേയമാണ്. വാസവന്റെ പ്രതികരണത്തിൽ സർക്കാരും വകുപ്പും എത്തിപ്പെട്ട പ്രതിരോധം വ്യക്തമാണ്. ഇത്രമാത്രം ഗൗരവതരമായ പ്രതിരോധം തീർക്കുമ്പോഴും CPMനെ സംബന്ധിച്ച് ചില ആശ്വാസങ്ങളുണ്ട്. അതിലൊന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം നടന്നു എന്നതാണ്. അതായത് പോലീസിന്റെ നടപടികൾ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. 8ാം പ്രതി വരെ അറസ്റ്റിലായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീളാതെ കേസ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അന്വേഷണ ഘട്ടത്തിൽ അവസാനിപ്പിക്കുന്ന അന്വേഷണ ഘട്ടം തീർക്കാൻ കഴിയും പോലീസിന്. പ്രധാന അറസ്റ്റെല്ലാം കഴിഞ്ഞു. 8ാം പ്രതി പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനി പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ സ്വർണ്ണമോഷണ കേസിന്റെ പ്രധാന അധ്യായം കഴിഞ്ഞു. ഇനി പ്രതിപക്ഷ ആരോപണങ്ങളും മറ്റ് അനുരണനങ്ങളും വാർത്തകളും മാധ്യമ ചർച്ചകളും അല്ലാതെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന സംഭവങ്ങൾ വേറെ വരില്ല എന്നതാണ് അവരുടെ വിശ്വാസം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അങ്ങേയറ്റം വരെ ഇത് ഉന്നയിക്കപ്പെടും, പ്രചരിപ്പിക്കപ്പെടും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇതുപോലൊരു സാഹചര്യമെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായി പ്രതിപക്ഷത്തിന് സ്വർണ്ണമോഷണ കേസ് ഉയർത്താനുള്ള അവസരം കിട്ടിയേനെ. എന്നാൽ സ്വർണ്ണമോഷണ കേസിന്റെ പേരിലുള്ള എതിർപ്പുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിൽ പ്രകടമാകും. സ്വാഭാവികമായി അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി അതേ ആഘാതത്തിൽ നിലനിൽക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി അത് അവസാനിക്കും എന്നുള്ളതാണ് ചരിത്രം. യുവതീ പ്രവേശനത്തിലെ എതിർപ്പ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാനിച്ചതുപോലെ ആ പ്രതീക്ഷ CPMനും ആശ്വാസം നൽകുന്നതാണ്. മറ്റൊന്ന്, വരാനുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ആണ് എന്നതിനാൽ പൊതുവെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പൊതുവായ വിഷയങ്ങൾ, പാൻ കേരള വിഷയങ്ങൾ കാര്യമായി നേരിട്ട് ബാധിക്കുന്നത് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ അല്ലാതെ. അതുകൊണ്ട് എല്ലാം ഈ തെരഞ്ഞെടുപ്പോടെ തീരും എന്ന ആത്മവിശ്വാസം CPMനുണ്ട്. എന്നാൽ കോൺഗ്രസിനെയും BJPയെയും സംബന്ധിച്ച് അങ്ങനെയല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിത്തട്ടിനെ സ്വാധീനിക്കുന്ന ക്ഷേമ പെൻഷൻ വർധനയടക്കം കാര്യമായി സ്വാധീനം ചെലുത്താൻ പോകുന്ന ദിവസങ്ങളാണ് ഈ വരുന്നത്. കാരണം ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു, ജനങ്ങളുടെ കയ്യിൽ നേരിട്ട് എത്തുകയാണ്. ഈ ഘട്ടത്തിൽ അവരുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളുടെ തുടർച്ചയായി സ്ഥാനാർത്ഥി നിർണയത്തിലെ പിടിപ്പുകേടടക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച VM Vinu മുതൽ ഇങ്ങോട്ടുള്ള സ്ഥാനാർത്ഥികളുടെ പിടിപ്പുകേട് മൂലം വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളെ നേരിടേണ്ട സാഹചര്യം വരെ വന്നു. ആ ഘട്ടത്തിൽ പൊതുവായ പ്രചരണങ്ങൾ ഇല്ലെങ്കിൽ പോലും ജനത്തിലേക്ക് സർക്കാരിനും CPMനും അവരുടെ അനുഭവത്തിലൂടെ ക്ഷേമ പെൻഷൻ അടക്കം ഒരു സന്ദേശം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ അർത്ഥത്തിൽ അത് വേഗത്തിൽ മറികടക്കാവുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പോഴാണ് CPMനെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ സ്വർണ്ണമോഷണ കേസിലൊരു പ്രധാന നീക്കമുണ്ടായത്, അറസ്റ്റുണ്ടായത്. കോൺഗ്രസിന് ഇത്ര വലിയൊരു ആയുധം സ്വപ്ന തുല്യമാണ്. രണ്ട് പിണറായി സർക്കാരിന്റെ ചരിത്രത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ആയുധം. അതിനെ VD Satheesan അടക്കമുള്ളവർ എങ്ങനെ ഉപയോഗിക്കുമെന്നതാണ് ഇനി പ്രധാനം. BJPയെ സംബന്ധിച്ച് പുതിയൊരു സാധ്യത കൂടി ഉരുത്തിരിയുന്നുണ്ട്. അത് കോൺഗ്രസിനും ഗുണകരമാകാനുള്ള സാധ്യതയുള്ള സംഭവമാണ്. SIT അന്വേഷണം അതിന്റെ ആദ്യഘട്ടം കഴിയുന്നതോടെ കേന്ദ്ര ഏജൻസികൾ എത്തിക്കാൻ നോക്കുകയാണ് BJP. സംസ്ഥാനത്തിന് പുറത്തുള്ള കേന്ദ്രങ്ങൾ കൂടി ഇൻവോൾവ്ഡ് ആയ കേസിൽ കേരള പോലീസിനെ കൊണ്ട് മാത്രം നടക്കില്ലെന്നും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുള്ളതിനാൽ ED പോലുള്ള ഏജൻസി വേണമെന്നാണ് BJP പറയുന്നത്. അതിനായി അവർ നേരത്തെ തന്നെ സമ്മർദ്ദം ആരംഭിച്ചതുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാന ചർച്ചയാകും വിധം ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ എത്തിക്കാൻ കഴിയും എന്നാണ് BJPയുടെ പ്രതീക്ഷ. കേന്ദ്ര ഏജൻസി വന്നാൽ പ്രതിപക്ഷത്തിനാകെ ഗുണാകും. എന്നാൽ ഹൈക്കോടതിയുടെ പ്രീതി വരെ പിടിച്ചുപറ്റും വിധം ക്രൈംബ്രാഞ്ചിന്റെ SIT അന്വേഷണം പൊതുജനത്തിനും വിശ്വസനീയമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാഴ്ചപ്പാടാണ് CPMന്. കേന്ദ്ര ഏജൻസി വരുന്നതോടെ രാഷ്ട്രീയ ദുരുപയോഗം എന്ന പ്രചരണത്തിലേക്ക് CPMന് കടക്കുകയും ചെയ്യാം. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനവും നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായ കേന്ദ്ര ഏജൻസി വേട്ട പോലത്തെ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുമോ എന്ന് കോൺഗ്രസിനും ആശങ്കയുണ്ട് താനും. എന്തായാലും ആദ്യ ഘട്ടത്തിൽ, ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റും വിധം കുറച്ചുനാൾ നീളുന്ന മാധ്യമ ചർച്ചകൾക്കടക്കം വിഷയം ലഭിച്ചിരിക്കുന്നു. പത്മകുമാറിന്റെ അറസ്റ്റ് ശബരിമലയിലെ 2 ദിവസത്തെ തിരക്കിന്റെ പേരുണ്ടാക്കിയ ബഹളങ്ങൾക്കപ്പുറം സ്വാധീനം ചെലുത്തുന്ന വിശ്വാസ വികാരത്തെ ആളിക്കത്തിക്കാവുന്ന വിഷയം. ഈ അറസ്റ്റിനിടെ പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു സുവർണാവസരമാണ് ലഭിച്ചിട്ടുള്ളത്. സമീപകാലത്തില്ലാത്ത വിധം CPM സർക്കാരും പ്രതിരോധത്തിലേക്കും ചെല്ലുന്നു. എന്നാൽ ഇതിലും വലുത് വരാനിരുന്നത് ഇവിടെ അവസാനിച്ചു എന്ന ആശ്വാസം അവർക്കുണ്ട് താനും. ക്ഷേമ പെൻഷനടക്കം പരിഷ്കരണ നടപടികൾ കൊണ്ട് ആരോപണങ്ങളെ മറികടക്കാം എന്നതാണ് അവരുടെ ആശ്വാസവും. ജനം ആരെ പിന്തുണയ്ക്കും, ആര് കുഴിയിലാകും എന്നൊക്കെ വരും ദിവസങ്ങളിലെ ബാക്കി അന്വേഷണ നടപടികൾ കൂടി പൂർത്തിയാകുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.